ഹായ്, എല്ലാവർക്കും നമസ്കാരം. അനു വ്ളോഗ് എയ്റ്റ് പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ ബി വൺ ബി ടു അമേരിക്കയിലെ ബി വൺ ബി ടു വിസകളെ കുറിച്ചിട്ടാണ് വിശദീകരിച്ചത്. ആ വിസ എങ്ങനെ എടുക്കാം, ആർക്കൊക്കെ എടുക്കാം, എന്തൊക്കെ ഡോക്യുമെൻസുകളാണ് നമ്മൾ കൊടുക്കേണ്ടത്, എവിടെയാണ് ബി വൺ ബി ടു വിസയ്ക്ക് അപ്ലൈ ചെയ്യേണ്ടത്, അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എത്ര കാലയളവിനുള്ളിൽ കിട്ടും, അത് കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെ ഫെസിലിറ്റീസ് ഉണ്ട്, അല്ലെങ്കിൽ ഏതൊക്കെ രാജ്യങ്ങൾ നമ്മൾ സന്ദർശിക്കാൻ സാധിക്കും, എത്ര കാലയളവ് വരെ അമേരിക്കയിൽ ഈ ബി വൺ ബി ടു വിസയിൽ താമസിക്കാൻ സാധിക്കും, ബി വൺ ബി ടു വിസയിൽ നിന്ന് നമുക്ക് ജോബ് വിസയിലേക്ക് മാറാൻ പറ്റുമോ എന്നീ കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് കഴിഞ്ഞ ഒരു മൂന്ന് വീഡിയോകളിൽ നമ്മൾ വിശദീകരണം നൽകിയത്. അതുപോലെ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് H വൺ ബി വിസയെക്കുറിച്ചിട്ടാണ്. അത് ഒരു നോൺ എമിഗ്രൻ്റ് വിസയാണ്. ബി വൺ ബി ടുവും അതുപോലെ തന്നെ എച്ച് വൺ ബിയും എച്ച് വൺ ബിയും ഒരു നോൺ എമിഗ്രൻ്റ് വിസയാണ്. ആ വിസയെക്കുറിച്ചിട്ടാണ്, H വൺ ബി വിസയെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനുമുമ്പ് രണ്ട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, കഴിഞ്ഞ മാസമായിരുന്നു നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള എലക്ഷൻ നടന്നത്. അത് റിപ്പബ്ലിക് പാർട്ടിയിൽ നിന്ന് നമ്മളെ ഡൊണാൾഡ് ട്രംപാണ് വിജയിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹമാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെയുള്ള വർഷങ്ങളിലേക്ക് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തുടരുന്നത്. മുൻപ് പ്രസിഡന്റായിട്ടിരുന്ന സമയത്ത് അദ്ദേഹം ഒരുപാട് ഭരണപരിഷ്കാരങ്ങളൊക്കെ കൊണ്ടുവന്ന് ഒരുപാട് ഇന്ത്യക്കാർക്കൊക്കെ വളരെ ബുദ്ധിമുട്ട് ഉണ്ടാവുന്ന ഭരണപരിഷ്കാരങ്ങളൊക്കെയാണ് കൊണ്ടുവന്നത്. അപ്പോൾ അതുപോലെ ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ വാർത്താ ചാനലിലൊക്കെ കാണുന്നൊരു വാർത്തയെന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ കുടിയേറ്റക്കാരെ, ലക്ഷക്കണക്കിന് വരുന്ന കുടിയേറ്റക്കാരെ, അന അനധികൃതമായി താമസിക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കാനുള്ളൊരു വലിയൊരു പദ്ധതിയുമായിട്ടാണ് അദ്ദേഹം അധികാരത്തിലേക്ക് കയറിയിരിക്കുന്നത്. അത് എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയത്തില്ല. എങ്കിലും ന്യൂസ് ചാനലിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ ഈ വാർത്തകൾ രണ്ട് മൂന്ന് ആഴ്ചകളായി നമ്മൾ വായിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കെല്ലാവർക്കും അറിയാം, ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരാണ് പിന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ഇന്ത്യക്കാരൊക്കെ അനധികൃതമായി നമ്മൾ ഈ അമേരിക്കയിൽ കുടിയേറി പാർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബി വൺ ബി ടു വിസയിലെത്തിയ ഒരുപാട് ആൾക്കാരുണ്ട്. ജോലി തിരക്കി അവർ അവിടെയൊക്കെ നിൽക്കുന്ന കുടിയേറ്റക്കാരാണ്. അതുപോലെ തന്നെ ഈ H വൺ ബി വിസയിൽ ജോലി നോക്കുന്ന, ഷോർട്ട് ടൈമായിട്ട് ജോലി നോക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ വലിയൊരു അടി തന്നെയാണ് ഇങ്ങനൊരു ഭരണപരിഷ്കാരം കൊണ്ടുവരുമെങ്കിൽ ഒരുപാട് ആൾക്കാർ അമേരിക്ക വിടേണ്ട ഒരു സാഹചര്യം തന്നെ വരും. ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയത്തില്ല. എങ്കിലും നമ്മൾ ന്യൂസ് ചാനൽ കൂടെയും അല്ല അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടൊരു വാർത്തയാണ്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോയിൽ H വൺ ബി വിസയെ കുറിച്ചിട്ടാണ് ഞാൻ വിശദീകരിക്കാൻ പോകുന്നത്. H വൺ ബി വിസയും ഒരു ഒരു നോൺ എമിഗ്രൻ്റ് വിസയാണ്. ആ വിസയെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലേക്ക് വീഡിയോയിൽ വിശദീകരിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലൊക്കെ ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അമേരിക്കയിൽ ഒരു വർഷം പലതരത്തിലുള്ള ലക്ഷക്കണക്കിന് വിസകളാണ് ഇഷ്യൂ ചെയ്യുന്നത്. അതിൽ മുന്തിയ പങ്കും അപ്ലൈ ചെയ്യുന്നത് ഇന്ത്യക്കാരാണ്. അറുപത് ശതമാനത്തോളം വിസകളും വിസകൾക്ക് വേണ്ടി ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് ഇന്ത്യക്കാരാണ്. അതിൽ രണ്ട് കാറ്റഗറിയാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് നോൺ എമിഗ്രൻറ്റും ഒന്ന് എമിഗ്രൻറ്റും. നോൺ എമിഗ്രൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത കാലയളവിലേക്ക്, ഒരു ഷോർട്ട് ടൈം പീരീഡിലേക്ക് ജോലി അന്വേഷിച്ച് വരികയും ആ ജോലി നോക്കുകയും ചെയ്യുന്ന ടൈപ്പ് ഓഫ് വിസകളാണ് ഈ നോൺ എമിഗ്രൻ്റ് വിസകളെന്ന് പറയുന്നത്. നേരത്തെ നമ്മൾ പ്രതിപാദിച്ചിട്ടുള്ള ബി വൺ ബി ടു കാറ്റഗറിയിലുള്ള വിസകളൊക്കെ നോൺ എമിഗ്രൻ്റ് വിസയിൽ വരുന്നതാണ്. അതുപോലെ തന്നെ H one B വിസയും നോൺ എമിഗ്രൻ്റ് കാറ്റഗറിയിൽ വരുന്നതാണ്. അടുത്തതായി എമിഗ്രൻ്റ് വിസ. എമിഗ്രൻ്റ് വിസ എന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ സ്ഥിര താമസത്തിന് പോകുന്നവർക്ക് കൊടുക്കുന്ന വിസയാണ് എമിഗ്രൻ്റ് വിസ എന്ന് പറയുന്നത്. ആ എമിഗ്രൻ്റ് വിസയെ നമുക്ക് രണ്ട് കാറ്റഗറി ആയിട്ട് തരംതിരിക്കാം. ഒന്ന് ഫാമിലി സ്പോൺസേഡ് വിസ, രണ്ട് employer sponsored visa. Family sponsored visa എന്ന് പറഞ്ഞാൽ ഫാമിലിയിലുള്ള മകൾക്കോ മകനോ അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ ആ ഒരു ബ്ലഡ് റിലേഷനുള്ള ക്ലോസ് ബ്ലഡ് റിലേഷൻ ഉള്ളവർക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വിസയാണ്. അവരെ അമേരിക്കയിലെ സ്ഥിര താമസത്തിനായി കൊണ്ടുവരുമ്പോൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വിസയാണ് ഫാമിലി സ്പോൺസേഡ് വിസ. അതും എമിഗ്രൻ്റ് വിസ കാറ്റഗറിയിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഒരു എംപ്ലോയർ ഒരു എംപ്ലോയിയെ ഡയറക്റ്റ് റിക്രൂട്ട് ചെയ്തു അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിലേക്ക് കൊണ്ടുവരാനും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിലേക്ക് പെർമനൻ്റ് ആയിട്ട് ജോലി കൊടുക്കാൻ വേണ്ടി കൊണ്ടുവരുമ്പോൾ കൊടുക്കുന്ന ഒരു വിസയാണ് എംപ്ലോയർ കാറ്റഗറിയിൽ വരുന്നത്. അതും എമിഗ്രൻ്റ് വിസയാണ്. അപ്പോൾ രണ്ട് ടൈപ്പ് ഓഫ് വിസയാണ് അമേരിക്കയിൽ മെയിനായിട്ട് ഇഷ്യൂ ചെയ്യുന്നത്. ഒന്ന് നോൺ എമിഗ്രൻറ്റും ഒന്ന് എമിഗ്രൻറ്റും. ഇനി നമ്മൾ പറയാൻ പോകുന്നത് H one B വിസയെ കുറിച്ചിട്ടാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ H one B വിസയും ഒരു നോൺ എമിഗ്രൻ്റ് വിസയാണ്. എന്താണ് H one B visa? U S എയിലേക്കുള്ള H one B visa എങ്ങനെയാണ് കിട്ടുന്നത്? അത് ആർക്കൊക്കെ ലഭിക്കും? എന്താണ് qualification? H one B visa ലഭിച്ചാൽ എത്ര നാൾ അമേരിക്കയിൽ താമസിക്കാൻ സാധിക്കും? ഏതൊക്കെ ജോലിയിൽ നമുക്ക് H one B വിസ വെച്ചിട്ട് കയറുവാൻ സാധിക്കും? H one B വിസ ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് എമിഗ്രൻ്റ് വിസയിലേക്ക് മാറാൻ പറ്റുമോ? എന്നീ കാര്യങ്ങളാണ് നീ വിശദീകരിക്കാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. H one B വിസ എന്ന് പറഞ്ഞാൽ ഒരു ടെമ്പററി നോൺ എമിഗ്രൻ്റ് വിസയാണ്. അതായത് ക്വാളിഫൈഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന് അമേരിക്ക കൊടുക്കുന്ന, അല്ലെങ്കിൽ അവിടെ ടെമ്പററി ആയിട്ട് ജോലി നോക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക കൊടുക്കുന്ന ഒരു വിസയാണ് ഈ നോൺ എമിഗ്രൻ്റ് വിസയായ H one B വിസ എന്ന് പറയുന്നത്. ഈ H one B വിസയുടെ ടോട്ടൽ കാലാവധി എന്ന് പറഞ്ഞാൽ H one B വിസ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അമേരിക്കയിൽ നിൽക്കാൻ പറ്റുന്ന ടോട്ടൽ കാലാവധി എന്ന് പറഞ്ഞാൽ ആറ് വർഷമാണ്. ആദ്യത്തെ ഒരു പ്രോസസ്സിംഗ് പീരീഡ് അല്ലെങ്കിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു മൂന്ന് കൊല്ലത്തേക്ക് ഈ വിസ ലഭിക്കും. ഈ മൂന്ന് കൊല്ലത്തേക്ക് നമുക്ക് അമേരിക്കയിൽ നിന്ന് താമസിക്കാൻ സാധിക്കും. അതുകൊണ്ട് ജോലി ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ആ ഈ മൂന്ന് കൊല്ലം കഴിയുമ്പോഴത്തേക്കും നമുക്ക് വീണ്ടും അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഒരു മൂന്ന് കൊല്ലത്തേക്ക് കൂടെ എടുക്കാൻ സാധിക്കും. അങ്ങനെ ഈ H one B വിസയുടെ ടോട്ടൽ ഒരു ടൈം ഫ്രെയിം എന്ന് പറഞ്ഞാൽ, ഒരു കാലാവധി എന്ന് പറഞ്ഞാൽ ആറ് വർഷമാണ്. ആറ് വർഷം വരെ നമുക്ക് H one B വിസയിൽ അമേരിക്കയിൽ ജോലി ചെയ്ത് താമസിക്കാൻ സാധിക്കും.
നമുക്ക് ആറു വർഷം കഴിഞ്ഞിട്ടും അമേരിക്കയിൽ തുടരണമെങ്കിൽ നമ്മുടെ എംപ്ലോയർ, നമ്മളെ സ്പോൺസർ നമുക്ക് അനുമതി തരണം. നമ്മളെ സ്പോൺസർ ഗ്രീൻ കാർഡിന് അപ്ലൈ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ആറ് വർഷത്തിന് ശേഷം ഈ അമേരിക്കയിലെ H one B വിസയിൽ തുടരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ അത് ഗ്രീൻ കാർഡിന് ഒരു ഒരു രണ്ട് മൂന്ന് പ്രോസസ്സിങ് പീരീഡുണ്ട്. അതിൻ്റെ ആദ്യത്തെ പീരീഡാണ് I one forty എന്ന് പറയുന്നത്. I one forty എന്ന് പറയുന്നത് ഒരു ആപ്ലിക്കേഷൻ പ്രോസസ്സിംഗ് ആണ്. ആ I one forty കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആറ് വർഷത്തിന് ശേഷവും നമുക്ക് അമേരിക്കയിൽ തുടരാൻ സാധിക്കും. ഈ I one forty എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു പ്രോസസ്സിങ് ഫസ്റ്റ് സ്റ്റേജാണ്. ആ ഫസ്റ്റ് സ്റ്റേജിന് നമുക്ക് I one forty ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമുക്കതിൻ്റെ ഒരു മീനിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഗ്രീൻ കാർഡിലേക്ക് ഈ ഒരു കാൻഡിഡേറ്റ് പ്രോസസ്സിങ്ങിലാണ്. അപ്പം നമുക്ക് ഒഫീഷ്യലി അമേരിക്കയിൽ സ്റ്റേ ചെയ്യാൻ സാധിക്കും. ആറ് വർഷത്തിന് ശേഷവും ഈ H one B വിസയിൽ നമുക്ക് I one forty ലഭിച്ചു കഴിഞ്ഞാൽ ഗ്രീൻ കാർഡിന് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് ഫസ്റ്റ് സ്റ്റേജാണ് I one forty എന്ന് പറയുന്നത്. ഈ I one forty ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഒഫീഷ്യലി നമുക്ക് അമേരിക്കയിൽ സ്റ്റേ ചെയ്യാൻ സാധിക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആറു വർഷത്തിന് ശേഷം, ആറ് വർഷം കഴിയാറാകുമ്പോൾ നമ്മളെ എംപ്ലോയർ നമുക്ക് വേണ്ടി ഗ്രീൻ കാർഡിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ ആ പ്രോസസ്സിങ് സ്റ്റേജ് കഴിഞ്ഞാൽ നമുക്ക് I one forty എന്ന് പറയുന്ന ഒരു സ്റ്റേജിലേക്ക് നമ്മൾ എത്തും. I one forty നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആപ്ലിക്കേഷനൊക്കെ സബ്മിറ്റ് ചെയ്ത് അത് അപ്രൂവ് ചെയ്യുന്ന ഒരു സ്റ്റേജാണ് I one forty എന്ന് പറയുന്നത്. ആ I one forty നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആറ് വർഷത്തിന് ശേഷവും നമുക്ക് ഈ അമേരിക്കയിൽ ഒഫീഷ്യലി തുടരാൻ സാധിക്കും. ഈ പിന്നെ ഈ ഗ്രീൻ കാർഡിന് ഒരുപാട് പ്രോസസ്സിങ് ടൈം എടുക്കും, ഒരുപാട് വർഷങ്ങളോളം എടുക്കും. ആ വർഷങ്ങളോളം എടുക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഈ I one forty extend ചെയ്യാൻ സാധിക്കും. ഓരോ മൂന്ന് കൊല്ലം കൂടി നമുക്ക് ഈ I one forty extend ചെയ്യാൻ സാധിക്കും. വൺസ് നമുക്ക് ഗ്രീൻ കാർഡ് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ H one B visa automatically അസാധുവാവുകയാണ്. നമുക്ക് എത്ര നാൾ വരെ വേണമെങ്കിലും ഗ്രീൻ കാർഡ് ലഭിക്കുന്നവരെ ഈ I one forty എന്ന് പറയുന്ന ആ ഒരു പേപ്പർ വെച്ചിട്ട് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് പോയിക്കൊണ്ടേയിരിക്കാം. ഓരോ മൂന്ന് കൊല്ലം കൂടിയാണ് I one forty നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യുന്നത്, റിന്യൂ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഗ്രീൻ കാർഡ് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മളെ കയ്യിലുള്ള H one B visa automatically അസാധുവാവുകയും നമ്മളവിടെ പെർമനൻറ്റ് വിസ ഹോൾഡർ ആവുകയും പെർമനൻറ്റ് വിസ ലഭിക്കുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തുകയാണ്. ഗ്രീൻ കാർഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് പെർമനൻ്റ്ലി നമുക്ക് വിസ ലഭിക്കുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തുകയാണ്. ആർക്കൊക്കെ H one B വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും? എന്താണ് H one B വിസയെ അപ്ലൈ ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻ, മിനിമം ക്വാളിഫിക്കേഷൻ? അമേരിക്ക പറയുന്നത് H one B visa apply ചെയ്യാനുള്ള മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് നാല് വർഷത്തെ ബാച്ചിലർ ഡിഗ്രിയാണ്. നമ്മുടെ നാട്ടിലെ എഞ്ചിനീയേഴ്സ്, അതായത് നാല് കൊല്ലം പൂർത്തിയാക്കിയ മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സും ബി ടെക്കുകാർക്കും നമുക്ക് ഈ H one B വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മളെ ഡിഗ്രി, നോർമൽ ഡിഗ്രി മൂന്ന് കൊല്ലത്തെ ഡിഗ്രിക്കാർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കും. അവർ അപ്ലൈ ചെയ്യണമെങ്കിൽ അവർക്ക് മൂന്ന് കൊല്ലത്തെ ഡിഗ്രിയും അതുപോലെ തന്നെ മൂന്ന് വർഷത്തെ വർക്ക് എക്സ്പീരിയൻസും ഉണ്ടെങ്കിൽ ആ ഒരു വർക്ക് എക്സ്പീരിയൻസിനെ ഈ നാല് കൊല്ലത്തെ ബാച്ചിലർ ഡിഗ്രി ഇട്ട് അമേരിക്ക പറയുന്ന ആ നാല് കൊല്ലത്തെ ബാച്ചിലർ ഡിഗ്രി ആയിട്ട് അവർ ഈക്വലൻ്റ് ആക്കിക്കൊണ്ട് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് മൂന്ന് കൊല്ലത്തെ ഡിഗ്രിയും മൂന്ന് കൊല്ലത്തെ വർക്ക് എക്സ്പീരിയൻസും ഉള്ള ആൾക്കാരെയും H-1B വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അവർ ക്വാളിഫൈഡ് ആക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നാല് കൊല്ലത്തെ ബാച്ചിലർ ഡിഗ്രി ഉള്ളവർക്ക്, നാല് കൊല്ലത്തെ ബി ടെക് പോലുള്ള ഡിഗ്രി ഉള്ളവർക്ക്, എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്ക് H-1B വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ ക്വാളിഫൈഡ് ആണ്. അതുപോലെ തന്നെ മൂന്ന് കൊല്ലത്തെ ഡിഗ്രി ഉള്ളവരും പ്ലസ് മൂന്ന് കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരും H-1B വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ ക്വാളിഫൈഡ് ആണ്. ഇപ്പം നമ്മൾ H-1B വിസയ്ക്ക് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും, എന്താണ് ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഏതൊക്കെ കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക്, ഏതൊക്കെ കാറ്റഗറിയിലുള്ള എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് H-1B വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. നമ്മളെയൊക്കെ ഒരു ധാരണ ടെക്കികൾ, കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്ക് മാത്രമേ അമേരിക്കയിൽ പോയി H-1B വിസയിൽ ജോലി ചെയ്യാൻ സാധിക്കൂ എന്നാണ്. ആ ധാരണ തെറ്റാണ്. നമുക്ക് H-1B വിസയിൽ ടീച്ചേഴ്സിന് പോകാം, ഫിസിഷ്യന് പോകാം, തെറാപ്പിസ്റ്റിന് പോകാം, സർവേയർക്ക് പോകാം, മറൈൻ എഞ്ചിനീയേഴ്സിന് പോകാം, മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സിന് പോകാം, സിവിൽ എഞ്ചിനീയേഴ്സിന് പോകാം. അങ്ങനെ ഒട്ടനവധി ആൾക്കാർക്ക് ഈ H-1B വിസയിൽ അമേരിക്കയിൽ പോയി, അല്ലെങ്കിൽ H-1B visa കിട്ടിക്കഴിഞ്ഞാൽ അമേരിക്കയിൽ പോയി ആറ് വർഷത്തേക്ക് ജോലി നോക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മളെ എംപ്ലോയർ പെർമിഷൻ തരുവാണെങ്കിൽ അത് അവർ ഗ്രീൻ കാർഡിന് അപ്ലൈ ചെയ്തിട്ട് വീണ്ടും നമ്മൾ പെർമനന്റ് വിസയ്ക്കുള്ള എലിജിബിലിറ്റി നേടാൻ സാധിക്കും. നമ്മളിപ്പോൾ മനസ്സിലാക്കി H-1B visa ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ സാധിക്കും, അതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്നുള്ളത്. ഇനി H-1B വിസയിൽ ഏതൊക്കെ കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക് വന്ന് അമേരിക്കയിൽ ജോലി ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ്. H-1B വിസയിൽ അമേരിക്കയിലെ കൂടുതലായിട്ട് വരുന്നത്, അല്ലെങ്കിൽ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർ വരുന്നത് കമ്പ്യൂട്ടർ റിലേറ്റഡുമായിട്ടുള്ള ജോലി സംബന്ധമായ ആൾക്കാരാണ് വരുന്നത്. അതിൽ ടെക്കികൾ വരും, സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സ് വരും, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ റിപ്പയർ അതുപോലെ പ്രൊഫഷണലുമായിട്ടുള്ള ആൾക്കാരൊക്കെ ഈ H-1B വിസയിൽ അമേരിക്കയിൽ വന്ന് ജോലി നോക്കാറുണ്ട്. അതിനുപരി മറ്റ് കാറ്റഗറിയിലുള്ള ആൾക്കാർക്കും ഈ H-1B വിസയിൽ വന്ന് അമേരിക്കയിൽ ജോലി നോക്കാവുന്നതാണ്. ആ കാറ്റഗറിയിൽ ടീച്ചേഴ്സ് പെടും, മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സ് പെടും, സർവേയർമാർ പെടും, മറൈൻ സർവേയർമാർ പെടും, മറൈൻ റിപ്പയേഴ്സ് ഉള്ള ആൾക്കാർ പെടും, മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സ് പെടും, തെറാപ്പിസ്റ്റുകൾ വരും, ബയോളജിസ്റ്റുകൾ വരും, കെമിസ്റ്റുകൾ വരും, അതുപോലെ തന്നെ സർജന്മാർ വരും. അങ്ങനെയുള്ള നിരവധി ആൾക്കാർക്ക് ഈ H-1B വിസയിൽ വന്നിട്ട് അമേരിക്കയിൽ ജോലി നോക്കാവുന്നതാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ആറ് വർഷത്തേക്ക് നമുക്ക് മൂന്ന് കൊല്ലത്തേക്ക് കിട്ടും. അത് മൂന്ന് കൊല്ലത്തേക്ക് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. ഈ ആറ് വർഷം പൂർത്തിയാക്കുന്ന മുറയ്ക്ക് നമ്മളെ എംപ്ലോയർ അഥവാ സ്പോൺസർ നമ്മളെ ഗ്രീൻ കാർഡിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ I one forty എന്ന് പറയുന്ന സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ആറ് കൊല്ലം പൂർത്തി ആയെങ്കിലും നമുക്ക് അമേരിക്കയിൽ താമസിക്കാൻ സാധിക്കും, ജോലി നോക്കാൻ സാധിക്കും. പിന്നെ ഈ I one forty ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും മൂന്ന് കൊല്ലം മൂന്ന് കൊല്ലത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് എന്നാണോ നമുക്ക് ഗ്രീൻ കാർഡ് കിട്ടുന്നവരെ അന്ന് വരെ നമുക്ക് ഈ I one forty extend ചെയ്യാൻ സാധിക്കും. I one forty extend ചെയ്ത് ഗ്രീൻ കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പെർമനൻറ്റ് വിസ ഹോൾഡറായി, പെർമനൻറ്റ് വിസ ആയി. പിന്നെ അത് നമ്മ അതിനുശേഷം നമ്മൾ H one B വിസ നമുക്ക് ഓട്ടോമാറ്റിക്കലി അസാധുവാവുകയാണ്, ക്യാൻസൽ ആവുകയാണ്. ഇനി നാലാമതായി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഒരാൾക്ക് H one B വിസ ലഭിക്കുക. നമ്മൾ ഒന്നാമത് എന്താണ് H one B വിസയെക്കുറിച്ച് സംസാരിച്ചു. രണ്ടാമത് ആർക്കൊക്കെ ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും, എന്താണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷനെ കുറിച്ച് സംസാരിച്ചു. മൂന്നാമത് ഏതൊക്കെ കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക് H one B വിസയിലെ അമേരിക്കയിൽ വരാമെന്ന് സംസാരിച്ചു. നാലാമത് H one B വിസ എങ്ങനെയാണ് ലഭിക്കുക, അതിനെക്കുറിച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, അതിനെക്കുറിച്ചാണ് വിശദീകരിക്കാൻ പോകുന്നത്. H one B വിസ നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ അമേരിക്കയിലെ ജോബ് സൈറ്റ് വഴി നമുക്ക് ജോബിന് അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ജോബ് സൈറ്റുകളുണ്ട്. അവരുടെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ വർക്ക് എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനൊക്കെ നമ്മളെ എംപ്ലോയർ അല്ലെങ്കിൽ ഒരു എംപ്ലോയർ നോക്കി ഈ ഒരു കാൻഡിഡേറ്റ്സ് എൻ്റെ വർക്കിന് സൂട്ടബിൾ ആണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ഇത്തരം ഒരു കാൻഡിഡേറ്റ്സ് അമേരിക്കയിൽ ലഭിക്കില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഈ ഒരു കാൻഡിഡേറ്റ്സിനെ സെലക്ട് ചെയ്തുകൊണ്ട് നമുക്ക് H one B വിസ ലഭിക്കാൻ സാധിക്കും. രണ്ടാമത് കൺസൾട്ടൻ്റ് വഴി, കൺസൾട്ടൻറ്റ് ഒരുപാട് കൺസൾട്ടൻറ്റുകളുണ്ട്. അവരുടെ ട്രെയിനിങ് അല്ലെങ്കിൽ ആ കൺസൾട്ടൻറ്റിൻ്റെ കീഴിൽ ഓരോ പ്രൊഫഷണലുണ്ട്, മറൈൻ കൺസൾട്ടൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ അങ്ങനെ ഓരോ കൺസൾട്ടൻ്റുണ്ട്. ആ കൺസൾട്ടൻറ്റിൻ്റെ കീഴിലേക്ക് അവർക്ക് ആവശ്യമായ എംപ്ലോയിയെ സെലക്ട് ചെയ്തുകൊണ്ട് H one B വിസ കൊടുക്കാൻ സാധിക്കും. മൂന്നാമത് ഈ സ്റ്റുഡൻസ് വിസയിൽ വന്നിട്ട് സ്റ്റുഡൻസ് വിസയിൽ വന്നിട്ട് ആ കോഴ്സ് കഴിഞ്ഞ ഒരു ആറ് മാസത്തെ അല്ലെങ്കിൽ ഒരു കൊല്ലത്തെ കോഴ്സ് കഴിയുമ്പോഴത്തേക്ക് ഇൻറ്റേൺഷിപ്പിൽ എംപ്ലോയറെ അടുത്ത് വർക്ക് ചെയ്യാൻ സാധിക്കും. ഇൻറ്റേൺഷിപ്പിൽ എൻ്റെ എംപ്ലോയറെ അടുത്ത് വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് ആ എംപ്ലോയർ ഹാപ്പി ആണെങ്കിൽ നമുക്ക് H one B വിസ അവർ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഒരു മൂന്ന് കാറ്റഗറിയിലൂടെ നമുക്ക് H one B വിസ ഒരാൾക്ക് ലഭിക്കുന്നതാണ്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു എംപ്ലോയർ അല്ലെങ്കിൽ ഒരു സ്പോൺസർ ഒരാളെ ഇന്റർവ്യൂ എടുത്തു, ഒരു കാൻഡിഡേറ്റ്സിനെ ഇന്റർവ്യൂ എടുത്തു, അദ്ദേഹത്തിന്റെ വർക്ക് എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനൊക്കെ കറക്റ്റ് ആണെങ്കിൽ, അല്ലെങ്കിൽ അവർ പറയുന്ന ഒരു വർക്ക് എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ആപ്ലിക്കേഷൻ പ്രോസസ്സിങ്ങിലേക്ക് എടുക്കുകയും അവർ H one B visa H one B വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യുകയും ചെയ്യും. ഈ ഒരു കാൻഡിഡേറ്റ്സിന് വേണ്ടിയിട്ട് H one B വിസയ്ക്ക് അപ്ലൈ ചെയ്യുകയും ചെയ്യും. ഇത് ഹാൻഡിൽ ചെയ്യുന്നത് അമേരിക്കയിലെ ഒരു പ്രത്യേക ഡിപ്പാർട്ട്മെന്റാണ്, യു എസിലെ ഒരു പ്രത്യേക ഡിപ്പാർട്ട്മെന്റാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അമേരിക്ക ഒരു വർഷം അറുപത്തി അയ്യായിരം H one B വിസ മാത്രമേ ഇഷ്യൂ ചെയ്യുന്നുള്ളൂ അല്ലെങ്കിൽ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. പക്ഷേ ആപ്ലിക്കേഷൻ മൂന്ന് ലക്ഷം മുതൽ നാല് ലക്ഷം വരെ ആപ്ലിക്കേഷനാണ് ഒരു വർഷത്തേക്ക് ഈ ഒരു പ്രത്യേക ഡിപ്പാർട്ട്മെന്റ് സ്വീകരിക്കുന്നത്. അപ്പോൾ ഇത്രയും ആൾക്കാർക്ക് നമുക്ക് H one B വിസ കൊടുക്കാൻ സാധിക്കുകയില്ല. അറുപത്തയ്യായിരം വിസാസ് മാത്രമേ ഒരു വർഷത്തേക്ക് അമേരിക്ക കൊടുക്കുകയുള്ളൂ. H one B വിസ എന്നൊക്കെ പറയുന്ന കാറ്റഗറി അറുപത്തയ്യായിരം വിസ മാത്രമേ കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇത് ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് സ്ക്രൂട്ടനി ചെയ്തിട്ട് ഇതിൽ ലോട്ട് എടുത്തിട്ടാണ് ഈ അറുപത്തയ്യായിരം ആൾക്കാരെ സെലക്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ലക്കുണ്ടെങ്കിൽ നമുക്ക് ഈ അറുപത്തയ്യായിരം ലോട്ട് എടുക്കുന്ന കൂട്ടത്തിൽ അറുപത്തയ്യായിരത്തിൽ പെടാനുള്ള ചാൻസ് കൂടുതലാണ്. H one B വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന എല്ലാവർക്കും H one B വിസ ലഭിക്കണമെന്നില്ല. അമേരിക്ക ഓരോ വർഷവും ഓരോ രാജ്യത്തിന് വേണ്ടി ഇത്ര കോട്ട വെച്ചിട്ടുണ്ട്. ഇന്ത്യക്ക് വേണ്ടിയിട്ട് അറുപത്തി അയ്യായിരം H one B വിസയാണ് ഓരോ വർഷവും അമേരിക്ക കൊടുക്കുന്നത്. അപ്പം ഒരു സ്പോൺസർ ഒരു കാൻഡിഡേറ്റ്സിനെ ഇപ്പോൾ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് സെലക്ട് ചെയ്തെന്ന് വിചാരിച്ചു. സെലക്ട് ചെയ്തതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ ആപ്ലിക്കേഷനൊക്കെ പ്രോസസ്സിങ്ങിലേക്ക് വിടും. ഈ ആപ്ലിക്കേഷൻ പ്രോസസ്സിങ് വിടുക എന്ന് പറഞ്ഞാൽ ഈ ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് H one B വിസയ്ക്ക് അപ്ലൈ ചെയ്യുകയാണ് ഈ ആപ്ലിക്കേഷൻ പ്രോസസ്സിങ്ങിൽ വിടുക എന്ന് പറയുന്നത്. അപ്പോൾ പക്ഷേ അമേരിക്ക എല്ലാ വർഷവും മാർച്ച് മാസത്തോടെയാണ് ഈ H one B visa issue ചെയ്യുന്നത്. അപ്പോൾ അതിന് മുന്നേ ഈ ആപ്ലിക്കേഷൻസൊക്കെ അവിടെ സബ്മിറ്റ് ചെയ്യേണ്ടതായുണ്ട്. അപ്പോൾ ഓരോ വർഷവും മൂന്ന് ലക്ഷം മുതൽ നാല് ലക്ഷം വരെ ആപ്ലിക്കേഷൻസാണ് ഈ H one B വിസയ്ക്ക് വേണ്ടിയിട്ട് ഇന്ത്യയിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്നത്. അതിൽ അറുപത്തി അയ്യായിരം ആൾക്കാരെ മാത്രമേ അവർ സെലക്ട് ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ചിലപ്പോൾ വീണ്ടും കാത്തിരിക്കേണ്ടി വരും, അടുത്ത വർഷം വീണ്ടും അപ്ലൈ ചെയ്യേണ്ടി വരും. അങ്ങനെ ലക്ക് അനുസരിച്ചിട്ടാണ് ഈ അറുപത്തയ്യായിരത്തിലൊക്കെ പെടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ നമുക്ക് ക്വാളിഫിക്കേഷനും സ്കില്ലും എക്സ്പീരിയൻസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ഇതിലൊരു ഭാഗ്യം കൂടെ വേണം. ഈ എംപ്ലോയർ അപ്ലൈ ചെയ്യുകയാണെങ്കിലും ഈ ലോട്ട് എടുക്കുന്ന സമയത്ത് നമ്മളെ പേര് അതിൽ അല്ലെങ്കിൽ നമ്മളെ ആപ്ലിക്കേഷൻ സെലക്ട് ആയെങ്കിൽ മാത്രമേ നമുക്ക് ഈ അറുപത്തയ്യായിരം ആൾക്കാർക്ക് കൊടുക്കുന്ന കൂട്ടത്തിൽ നമുക്കും വിസ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇരുപതിനായിരം ആൾക്കാർക്ക് അഡീഷണൽ കൊടുക്കും. ആ ഒരു കാറ്റഗറി എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റുഡൻസ് വിസയിൽ വന്ന് അമേരിക്കയിൽ വന്ന് പഠനം കഴിഞ്ഞ് അല്ലെങ്കിൽ കോഴ്സുകളൊക്കെ ചെയ്തതിന് ശേഷം ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്ന സമയത്ത് ഈ H one B വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കും. അങ്ങനെയുള്ളൊരു കാറ്റഗറിക്ക് വേണ്ടിയിട്ട് ഇരുപതിനായിരം സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ അറുപത്തയ്യായിരം പ്ലസ് ഇരുപതിനായിരം, അതായത് ടോട്ടൽ എൺപത്തയ്യായിരം വിസയാണ് H one B വിസയാണ് ഓരോ വർഷവും അമേരിക്ക ഇന്ത്യക്ക് വേണ്ടി കൊടുക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓരോ രാജ്യത്തിനും അമേരിക്ക ഓരോ കൺട്രി കോട്ട കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സിക്സ്റ്റി ഫൈവ് തൗസൻഡിൽ നമ്മൾ ആപ്ലിക്കേഷൻ സെലക്ട് ആയിട്ടുണ്ടെങ്കിൽ ഈ അമേരിക്കയിലെ ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് നമ്മളെ എംപ്ലോയറെ അല്ലെങ്കിൽ നമ്മളെ സ്പോൺസറെ അറിയിപ്പിക്കും, നോട്ടിഫൈ ചെയ്യും, നിങ്ങളെ ആപ്ലിക്കേഷന് സെലക്ട് ആയിട്ടുണ്ട്, നിങ്ങൾക്ക് ഈ കാൻഡിഡേറ്റ്സിനെ കൊണ്ടുവരാൻ സാധിക്കും, ഇതിനുള്ള H one B വിസ നമ്മൾ ഇഷ്യൂ ചെയ്യുക എന്നുള്ളതൊരു നോട്ടിഫിക്കേഷൻ ഈ എംപ്ലോയർക്ക് കൊടുക്കും. അപ്പോൾ അതുപോലെ തന്നെ ഇതൊരു ഒരു ഒരു ലക്കാണ്, ഒരു ഭാഗ്യത്തിൻ്റെ പുറത്താണ് ഈ ഒരു സെലക്ഷൻ എന്ന് പറയുന്നത്. ചിലപ്പോൾ നമ്മളെ ആപ്ലിക്കേഷൻ ചിലപ്പോൾ സെലക്ട് ആവേണ്ട ഒരു ഈ അറുപത്തയ്യായിരത്തിൽ ഉൾപ്പെടാണ്ട് വരുവാണെങ്കിൽ നമ്മൾ വീണ്ടും അടുത്ത കൊല്ലത്തേക്ക് കാത്തിരിക്കേണ്ട ഒരു എല്ലാ കൊല്ലവും മാർച്ച് മാസത്തിലാണ് ഈ ഒരു സെലക്ഷൻ നടക്കുന്നത്. നമ്മൾ H one B വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ആ ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ ലോട്ടിൽ സെലക്ട് ആയി കഴിഞ്ഞാൽ ആ ഒരു നോട്ടിഫിക്കേഷൻ നമ്മളെ എംപ്ലോയർ അല്ലെങ്കിൽ നമ്മളെ സ്പോൺസറെ അറിയിപ്പിക്കും. ഈ നോട്ടിഫിക്കേഷൻ ലഭിച്ചു കഴിഞ്ഞാൽ നമ്മളെ എംപ്ലോയർ ചെയ്യേണ്ട അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ലേബറിൽ നമ്മൾ സെലക്ട് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ ഇൻ്റർവ്യൂ ചെയ്ത് വെച്ചിരിക്കുന്ന കാൻഡിഡേറ്റ്സിൻ്റെ ഡീറ്റെയിൽസ്, അദ്ദേഹത്തിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സാലറി, അദ്ദേഹത്തിൻ്റെ പൊസിഷൻ, അദ്ദേഹം വർക്ക് ചെയ്യുന്ന ഫേം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എത്ര വർഷത്തേക്കുള്ള കോൺട്രാക്ട്, ജോബ് കോൺട്രാക്ട് എത്രയെന്ന് വെച്ചാൽ ആ കാര്യങ്ങൾ വെച്ചിട്ട് ലേബർ കമ്മീഷനിൽ നമ്മൾ ഒരു ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യേണ്ടതാണ്. ഈ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം നാല് മുതൽ അഞ്ച് വർക്കിംഗ് ഡേയ്സിൽ ഇത് ലേബർ കമ്മീഷൻ റിവ്യൂ ചെയ്തതിന് ശേഷം വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ അത് ഒരു അപ്രൂവൽ ചെയ്ത് തിരിച്ച് എംപ്ലോയർക്ക് അല്ലെങ്കിൽ നമ്മളെ സ്പോൺസർക്ക് തിരിച്ച് ലഭിക്കും. നമ്മുടെ ലേബർ കമ്മീഷൻ അഞ്ച് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ഫയലുകൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ അപ്രൂവ് ചെയ്ത് തിരിച്ച് എംപ്ലോയർക്ക് അല്ലെങ്കിൽ സ്പോൺസർക്ക് തിരിച്ച് അയച്ച് അയക്കുന്നതായിരിക്കും. ഈ അയച്ചു കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷനും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കാൻഡിഡേറ്റ്സിൻ്റെ ബയോഡാറ്റ, വർക്ക് എക്സ്പീരിയൻസുകൾ അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റുകൾ, എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റുകൾ, സ്കിൽ സർട്ടിഫിക്കറ്റുകൾ, മറ്റേതെങ്കിലും തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ ഒരു ഫയലാക്കിക്കൊണ്ട് നമ്മൾ യു എസ് സി എസ് എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഇത് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ഈ ഡിപ്പാർട്ട്മെൻറ്റ് ഇത് റിവ്യൂ ചെയ്ത് ഈ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റുകളും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റുകളും അതുപോലെ തന്നെ ബയോഡേറ്റയും അതുപോലെ തന്നെ ലേബർ കമ്മീഷനിൽ നിന്ന് കിട്ടി കിട്ടിയിരിക്കുന്ന ആപ്ലിക്കേഷൻ എല്ലാം റിവ്യൂ ചെയ്ത് ഇത് അപ്രൂവൽ ചെയ്യും. അപ്രൂവൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ H one B വിസയ്ക്ക് എലിജിബിളായി. നമ്മുടെ H one ബിയുടെ ആപ്ലിക്കേഷനൊക്കെ അപ്രൂവൽ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ H one ബിക്ക് വേണ്ടി ഫീസ് അടയ്ക്കലാണ്. നോർമലി ഫീസ് എന്ന് പറഞ്ഞാൽ നാനൂറ്റി അമ്പത് യു എസ് ഡോളറാണ് വരുന്നത്. അതിന് പുറമെ അറ്റോർണി ഫീസ് കൂടെ വരും. അറ്റോർണി ഫീസ് എന്ന് പറഞ്ഞാൽ വക്കീൽ ഫീസും കൂടെ വരും. ഏകദേശം ആയിരം യു എസ് ഡോളറാണ് നോർമൽ പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ചിലവാക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു എംപ്ലോയർ അല്ലെങ്കിൽ നമ്മളെ സ്പോൺസർ നോർമൽ പ്രോസസ്സിങ്ങിന് വേണ്ടി ചിലവാക്കേണ്ടത്. അത് കൂടാണ്ട് രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് യു എസ് ഡോളർ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ വളരെ സ്പീഡപ്പ് ആക്കി വളരെ ഫാസ്റ്റായിട്ട് ഈ ആപ്ലി ആപ്ലിക്കേഷൻ പ്രോസസ്സിങ് കംപ്ലീറ്റ് ആവും. അപ്പോൾ മിക്ക സ്പോൺസർമാരും അല്ലെങ്കിൽ എംപ്ലോയർമാരും അതിന് മെനക്കെടാറില്ല. നോർമൽ വേയിൽ കൂടെ തന്നെ നാനൂറ്റമ്പത് യു എസ് ഡോളർ കൊടുത്ത് അറ്റോർണി ഫീസ് കൊടുത്തിട്ടായിരിക്കും ഈ ഒരു I seven nine seven nine seven എന്ന് പറയുന്ന ഒരു ഡോക്യുമെൻറ്റ് ക്രിയേറ്റ് ആവുന്നത്. ഈ nine seven I seven nine seven എന്ന് പറയുന്ന ഒരു ഡോക്യുമെൻറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ ആ ഡോക്യുമെൻറ്റുമായിട്ട് നമ്മൾ അടുത്തുള്ള കോൺസുലേറ്ററിൽ പോയി നമ്മളെ ബയോഡേറ്റയും നമ്മളെ ക്വാളിഫിക്കേഷനും നമ്മളെ സർട്ടിഫിക്കറ്റുകളും അതുപോലെ തന്നെ എംപ്ലോയർ അല്ലെങ്കിൽ സ്പോൺസറുടെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ കൊണ്ടുപോയി നമ്മൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, അവരുമായിട്ട് കൺവിൻസ് ആയി കഴിഞ്ഞാൽ നമ്മളെ പാസ്പോർട്ട് മേടിച്ച് വെക്കുകയും ഒരാഴ്ചക്കുള്ളിൽ H one B visa പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്ത് നമുക്ക് തിരിച്ച് ലഭിക്കുകയും ചെയ്യും. അങ്ങനെ തിരിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും അമേരിക്കയിലേക്ക് സഞ്ചരിക്കാവുന്നതാണ്, അമേരിക്കയിലേക്ക് ഫ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ഒരു ടൈം പീരീഡ് എന്ന് പറഞ്ഞാൽ എച്ച് വൺ ബി വിസയുടെ ഒരു ടൈം പീരീഡ് എന്ന് പറഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മൂന്ന് വർഷം മുതൽ ആറ് വർഷം വരെയാണ്. ആദ്യത്തെ മൂന്ന് വർഷത്തേക്ക് നമുക്ക് ജോലി ചെയ്യാൻ സാധിക്കും. അത് കഴിഞ്ഞ് മൂന്ന് കൊല്ലത്തേക്കും കൂടെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കും. ഇനി അവസാനമായി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എച്ച് വൺ ബി വിസക്കാരുടെ സാലറി സ്കെയിൽ എന്താണെന്നുള്ളതാണ്. ഓരോ കാറ്റഗറിക്കും അല്ലെങ്കിൽ ആ ആൾക്കാരുടെ സ്കില്ലനുസരിച്ച്, എക്സ്പീരിയൻസ് അനുസരിച്ച്, ക്വാളിഫിക്കേഷൻ അനുസരിച്ച് സാലറി സ്കെയിൽ മാറുന്നതായിരിക്കും. ഓരോ സ്റ്റേറ്റിനും അവരുടേതായ ലിവിങ് കോസ്റ്റ് അനുസരിച്ചിട്ടും സാലറി സ്കെയിൽ വ്യത്യാസപ്പെടുന്നതായിരിക്കും. എന്തായാലും മിനിമം എയ്റ്റി ഫൈവ് മുതൽ ഹൺഡ്രഡ് ട്വൻറ്റി കെ വരെ ഓരോ ആൾക്കാർക്കും, ടെക്നീഷ്യന്മാരായാലും H one B H one B വിസയിൽ വരുന്ന ഓരോ ആൾക്കാർക്ക് സാലറി ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിൽ എച്ച് വൺ ബി വിസയെക്കുറിച്ചും ആർക്കൊക്കെ അത് അപ്ലൈ ചെയ്യാം, അതിനുള്ള എലിജിബിലിറ്റി എന്താണ്, അതിനുള്ള ക്വാളിഫിക്കേഷൻ എന്താണ്, ഏതൊക്കെ കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക് എച്ച് വൺ ബി വിസയിൽ അമേരിക്കയിൽ പോകാൻ സാധിക്കും, ഈ എച്ച് വൺ ബി വിസയുടെ പ്രോസസ്സിംഗ് രീതി എന്താണ്, ഫീസ് എന്താണ്, സാലറി സ്കെയിൽ എന്താണ് എന്നീ കാര്യങ്ങളാണ് ഈ വീഡിയോ കൂടെ ചർച്ച ചെയ്തത്, അല്ലെങ്കിൽ വിശദമായി ഞാൻ പറഞ്ഞത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലൊക്കെ ഈ ഒരു വീഡിയോ സർക്കുലേറ്റ് ചെയ്യുക, മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മനോഹരമായ അമേരിക്കയുമായി ബന്ധപ്പെട്ട, അമേരിക്കയുടെ വിസയുമായി ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോയുമായി അല്ലെങ്കിൽ മറ്റൊരു ബ്ലോഗുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.